ഹായ്, നമസ്കാരം. എൻ്റെ പേര് വിഷ്ണുപ്രിയ. ഞാനൊരു ചെറിയ കോമഡി ആർട്ടിസ്റ്റാണ്. പിന്നെ ഒത്തിരി വലിയ പടങ്ങളുടെ ചെറിയ ഒരു ഭാഗമാവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
താങ്കൾ അഭിനയിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കിറ്റ് ഏതാണ്?
എൻ്റെ പൊന്നു ജഡേജ എന്നും പറഞ്ഞിട്ടൊരു അഡ്വക്കേറ്റിന്റെ സ്കിറ്റ് ചെയ്തായിരുന്നു. അതിൽ ഞാൻ പോലും വിചാരിച്ചില്ല എനിക്കൊരു അഡ്വക്കേറ്റ് ആവാൻ പറ്റുമെന്ന്. കറക്റ്റ് കണ്ടാൽ അതുപോലെ ഉണ്ട്, അഡ്വക്കേറ്റ് ആയിട്ട് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആ സ്കിറ്റും ഒത്തിരി പേര് തിരിച്ചറിഞ്ഞ്. അപ്പൊ അതാണ് എൻ്റെ ഫേവറേറ്റ് സ്കിറ്റ്.
ഈ മാളുകളിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ തിരിച്ചറിയാറ്?
മാളിലൊക്കെ പോവുകയാണെങ്കിൽ ഒത്തിരി പേര് തിരിച്ചറിയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചെടുത്തൊരു ഫീൽഡല്ലേ. അപ്പൊ ഞാനും ആഗ്രഹിക്കും, അയ്യോ എന്നെല്ലാവരും തിരിച്ചറിയണം. അതെന്തായാലും ഉണ്ടായിട്ടുണ്ടില്ലെന്ന് പറയാനുള്ള. കൂടുതൽ എന്നെ ആൾക്കാർ തിരിച്ചറിഞ്ഞേക്കുന്നത് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചേണോ, അയ്യോ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ, അങ്ങനെയാണ്. അതായത് ഇത് വിഷ്ണുപ്രിയ അല്ലേ എന്ന് ചോദിക്കുന്ന രീതിയിലേക്കൊന്നും വളർന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും കുറച്ച് പേരൊക്കെ ഇപ്പൊ ഈ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ കണ്ടിട്ടാണെങ്കിലും തിരിച്ചറിയുന്നുണ്ട്. പേര് കിട്ടില്ലെങ്കിലും കോമഡിയിലുള്ള കൊച്ചല്ലേ എന്നും പറഞ്ഞ് പരിചയപ്പെടാറുണ്ട്.
നിങ്ങളുടെ ഈ കോമഡി രംഗത്തേക്കുള്ളൊരു തുടക്കം അതെങ്ങനെയായിരുന്നു?
ഞാനും എൻ്റെ ഹസ്ബൻഡ് ശരിക്കും പറഞ്ഞാൽ ബാക്കപ്പ് ഡാൻസറാണ്. അപ്പോൾ ഞങ്ങൾ ഈ കോമഡി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഈ ബാക്കപ്പ് ഡാൻസ് ഒക്കെ കളിക്കാൻ പറ്റും. മറ്റേ ഹരബല്ലേ എന്ന് പറഞ്ഞ സോങ് ഒക്കെ ഞാൻ ബാക്കപ്പ് കളിച്ചിട്ടുണ്ട് ഷംന കാസിമിൻ്റെ. അപ്പം അതാണ് തുടക്കം. അപ്പം അതിൽ നിന്ന് ചേട്ടന്മാർ ഈ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ വരുമ്പോൾ എടി നിനക്ക് ട്രൈ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടൊരു സ്കൂൾ കുട്ടിയുടെ വേഷമാണ് ചെയ്തത്. അപ്പോൾ വീട്ടിലെല്ലാവരോടും പറഞ്ഞു ബാ എൻ്റെ പ്രോഗ്രാം ഇപ്പോൾ തുടങ്ങുന്നതിന് കാണിക്കാൻ വേണ്ടി ഇരുന്ന് ഫസ്റ്റ് തന്നെ എന്നെ കട്ട് ചെയ്ത് കളഞ്ഞ്. അപ്പം തന്നെ എനിക്ക് തീരുമാനമായി എന്ന് വിചാരിച്ചു. പിന്നെ അതിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ കോമഡിയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് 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 ഇന്ന് നിൽക്കുന്ന ഈ പൊസിഷൻ വരെ എത്തി.
ഈ അവസരങ്ങൾ തേടി പോകുമ്പോൾ ഈ അഡ്ജസ്റ്റ്മെന്റിനെ പറ്റി ചോദിക്കാറുണ്ടോ ആരെങ്കിലും?
എല്ലാ പെമ്പിള്ളേരും പോലെ തന്നെ നമ്മൾ അവസരം ചോദിച്ച് ചെല്ലുമ്പോൾ എന്തായാലും നമ്മളോട് ചോദിക്കുമല്ലോ, എന്താണ് നമുക്ക് എന്താണ് അവസരം എന്നോട് ചോദിക്കുമ്പോൾ തന്നെ ആ നമുക്ക് എന്ത് ഗുണമുണ്ടെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാണ്ട് ഇതുവരെ സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെയൊന്നും ആരും എന്നോട് സംസാരിച്ചിട്ടില്ല. ചിലപ്പോൾ പേടിയായിരിക്കും.
ഈ ഫാഷൻ ഡ്രസ്സിനോടുള്ള താങ്കളുടെ സമീപനം എന്താണ്?
എനിക്ക് എല്ലാ ടൈപ്പ് ഡ്രസ്സും ഇഷ്ടമാണ്. അങ്ങനെ ഫാഷനായിട്ട് മാത്രമല്ല, എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും ഇഷ്ടമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്ത് ഡ്രസ്സ് ഇടുമ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഓവറാവരുത്.
താങ്കൾക്ക് ഏത് രീതിയിലുള്ള ഡ്രസ്സിങ് സ്റ്റൈലാണ് ഇഷ്ടം?
എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ എനിക്കെല്ലാം ഇഷ്ടമാണ്. കൂടുതൽ ഫ്രോക്ക്, എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത് സാരി തന്നെയാണ്. സാരിയിലാണ് കൂടുതലും ഞാൻ റീൽസ് ചെയ്യാറും അഭിനയിക്കാറും ഒക്കെ. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സും അത് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോഴേക്കും കംഫർട്ടബിൾ ആയിട്ട് ഇടുന്നത് ജീൻസും ടോപ്പും ഒക്കെയാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണ്?
ബ്ലാക്ക് ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാ കളേഴ്സും ഇഷ്ടമാണ്, എന്നാലും ബ്ലാക്ക് ആണ് കുറച്ചുകൂടി ഇഷ്ടപ്പെടാത്ത കളറ്. ഈ പറഞ്ഞ ചുമത്ത പച്ച, ഫ്ലൂറസെന്റ് കളറ്, ഈ കളറൊന്നും എനിക്കിഷ്ടമല്ല.
നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ബ്രാൻഡ് ഏതാണ്?
ബ്രാൻഡ് എന്ന് പറഞ്ഞ പരിപാടിയില്ല. കാര്യം കാണുന്നു, ഇഷ്ടപ്പെടുന്നു, എടുക്കുന്നു, ഗോപാലൻ, അത്രേ ഉള്ളൂ.
നമ്മുടെ നാട്ടിൽ വൾഗറായിട്ടുള്ള വസ്ത്രധാരണമുണ്ടോ?
വൾഗർ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അവരെന്ത് ഡ്രസ്സ് ഇടണമെന്നുള്ളത്. അതിനോടൊന്നും ഞാൻ യോജിക്കില്ല. കാര്യം കാണുന്നത് നമ്മുടെ കാഴ്ചപ്പാടാണ് മാറ്റേണ്ടത്, ഒരിക്കലും അവരുടെ ഡ്രസ്സല്ല. പിന്നെ നമ്മളൊരു മരിപ്പ് വീട്ടിൽ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ എക്സ്പോസ് ചെയ്ത് ഭയങ്കര മോഡേൺ ആയിട്ട് അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിന് അതിൻ്റെതായിട്ട് ഡീസെന്റിൽ പോവുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കല്യാണത്തിന് പോകുന്നു, ഇപ്പൊ പെണ്ണിനേക്കാളും ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്കിടാം എന്ന് വെച്ച് പെണ്ണിനെ എന്താ പറയുക കടത്തി വെട്ടുന്ന ഡ്രസ്സ് ഇടാൻ പാടില്ലെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ ചോയ്സാണ്.
ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ വില പറയാമോ?
സത്യം പറഞ്ഞാല് പൊളിയൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ അങ്ങനെ ഒത്തിരി റേറ്റ് കൂടിയ ഡ്രസ്സുകളൊന്നും എടുക്കാറില്ല. ഈ ഡ്രസ്സിന്റെ വില വെറും 600 രൂപയാണ്. വിശ്വസിക്കുമെന്ന് അറിയാൻ പാടില്ല.
ഹസ്ബൻഡ് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഹസ്ബൻഡ് എന്ന് പറയണത് ഞങ്ങളെ ലവ് മാരേജ് ആണ്. അപ്പൊ ഡാൻസിലൂടെയാണ് ഞങ്ങൾ സ്കിറ്റിലേക്കൊക്കെ വന്നത്. പുള്ളിയാണ് എന്നെ പുഷ് ചെയ്യുന്ന ആള്. നീ പോ, നീ ഡാൻസ് നിർത്ത്, നീ സ്കിറ്റ് കളിക്കാൻ പോ, നിനക്കൊരു എന്താ പറയുക ഒരു അവസരം കിട്ടുമ്പോ നീ അത് കളയല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാത്തിനും സപ്പോർട്ടീവാണ്.
നിങ്ങളുടെ ഡ്രീം എന്താണ്? അത് സിനിമയാണോ കോമഡിയാണോ?
അതെല്ലാരെയും പോലെ തന്നെ എൻ്റെ ഡ്രീമും സിനിമ തന്നെയാണ്. അപ്പോൾ അഭിനയം ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കോമഡി എന്ന് പറയണത് അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയായിട്ടാണ് ഞാൻ കണ്ടേക്കുന്നത്. സിനിമയാണ് എൻ്റെ ലക്ഷ്യം.
ഇഷ്ടപ്പെട്ട കോമഡി നടനും കോമഡി നടിയും ആരാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട കോമഡി നടൻ എന്ന് പറയുന്നത് സുരാജേട്ടനാണ്. സുരാജേട്ടൻ സീരിയസ് ക്യാരക്ടറും കൂടി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒന്നുകൂടി ഇഷ്ടം കൂടി. അതുകൊണ്ട് പുള്ളിയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ നടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉർവശി ചേച്ചി, കൽപ്പന ചേച്ചി, അവരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കോമഡി ഇതിൽ വെച്ച് നോക്കുമ്പോൾ.
ഇപ്പം എന്തൊക്കെ പ്രോഗ്രാമുകളാണ് ചെയ്യുന്നത്?
ഞാൻ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം അതാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചെറിയ ഷോർട്ട് ഫിലിമും കാര്യങ്ങളും പിന്നെ ഇനി സിനിമയും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട്.
മടിയുള്ള കൂട്ടത്തിലാണോ? അപ്പോൾ വർക്കൗട്ട് ചെയ്യാറുണ്ടോ?
നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. എനിക്ക് വീട്ടുപണി എടുക്കാൻ നല്ല മടിയാണ്. പിന്നെ ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ വർക്കൗട്ട് അങ്ങനെ സ്ഥിരം ചെയ്യാറില്ല. എനിക്ക് വണ്ണം വെച്ചു എന്ന് തോന്നുമ്പോൾ ഞാൻ ഭയങ്കര മാരകമായിട്ടുള്ള വർക്കൗട്ട് ഉണ്ടാവും. അത് പോയി എന്ന് തോന്നുമ്പോൾ നിർത്തും.
ഈ സിനിമകളുടെ ഓഡിഷന് പോകാറുണ്ടോ?
സിനിമ ഓഡീഷൻ അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഇല്ല. നമുക്ക് പരിചയമുള്ള ചേട്ടന്മാര് എടി നിനക്ക് പറ്റിയൊരു വേഷമുണ്ട്, ഇന്ന ആളെ വിളിക്ക്, അങ്ങനെയൊക്കെ പോകുന്നല്ലാണ്ട് ഓഡീഷനായിട്ട് ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല. രണ്ടോ മൂന്നോ അങ്ങനെ ചെറുതായിട്ടൊക്കെ ഉള്ളൂ.
വിഷ്ണുപ്രിയയെ ആളുകൾ തിരിച്ചറിയുന്നത് ബമ്പർ ചിരിയിലൂടെയാണോ അതോ കോമഡി മാസ്റ്റേഴ്സിലൂടെയാണോ?
ഇത് രണ്ടും വഴിയല്ല. ഞാൻ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് കോമഡി പ്രോഗ്രാംസ് ഒക്കെ കണ്ടിട്ട് പിന്നെ എമ്മണ്ടം പ്രേമത സിനിമയിലൊക്കെ ചേച്ചി ആ സിനിമയിലുള്ളതല്ലേ അങ്ങനെയാണ് കൂടുതലും ചോദിച്ചേക്കുന്നത്. ഇത് രണ്ടും എടുത്തു പറയാനില്ല, എല്ലാ പ്രോഗ്രാംസും കണ്ടിട്ട് തന്നെയാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ ആരാണ്?
ഡയറക്ടർ എന്ന് പറയുമ്പോൾ ലാൽ ജോസിനെ ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ പ്രത്യേകം ഇല്ല, നല്ല സിനിമകൾ ചെയ്യുന്ന ആരാണോ അവരെയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ജിത്തു ജോസഫ് ആയി പറഞ്ഞ പോലെ ദൃശ്യം സിനിമയൊക്കെ കണ്ടപ്പോഴാണ് ശരിക്കും ഇവരോടൊക്കെ ഒരു അയ്യോ ഇങ്ങനെയൊക്കെ സിനിമ എടുക്കാൻ പറ്റുമല്ലോ എന്ന്. നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, നമുക്കൊരു ആരാധനയാണ്.
ഇഷ്ടപ്പെട്ട സിനിമ നടൻ ആരാണ്?
അത് സത്യം പറഞ്ഞാൽ ധനുഷ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് ധനുഷ്. പുള്ളിയുടെ ഒപ്പം ഒരു സ്ക്രീൻ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് കണ്ടാൽ മതി, അതാണ് വലിയ ആഗ്രഹം.
വിഷ്ണുപ്രിയയുടെ സ്വദേശം എവിടെയാ?
എൻ്റെ ശരിക്കും സ്ഥലം എടക്കൊച്ചി, എറണാകുളം ജില്ലയിൽ എടക്കൊച്ചി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഫാമിലിയിൽ ആരൊക്കെയാ ഉള്ളത്?
എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് വളരെ ചെറിയ ഫാമിലിയാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിൽ. പിന്നെ എൻ്റെ സ്വന്തം വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേട്ടത്തി, അവർക്ക് 2 പിള്ളേരുണ്ട്, കാശി, കേശു. ഇതാണ് ഞങ്ങളുടെ ഫാമിലി.